ഇന്ന് വളരെ എളുപ്പത്തിൽ കുട്ടികൾക്കുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ചിക്കൻ വെച്ചിട്ടുള്ള ഒരു സ്നാക്സാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാവർക്കും Gopu's Journeyയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിനായി 250 ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ചതച്ച കുരുമുളക്, പാകത്തിന് ഉപ്പും ഇട്ട് ഇതിലേക്ക് നെകയ്ക്ക് വെള്ളമൊഴിച്ച് നമുക്ക് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ഇനി വേറെ മസാലയുടെ ഒന്നും ആവശ്യമില്ല. ചിക്കൻ വെന്ത ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് ഇറക്കി വയ്ക്കാം. എല്ലുള്ളതായാലും ഇല്ലാത്തതായാലും കുഴപ്പമില്ല. ചൂടാറിയ ശേഷം നമുക്ക് എല്ലിൽ നിന്നും മാംസം വേറിട്ട് എടുത്ത് അത് ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമ്മൾ വീട്ടിൽ ചിക്കൻ വാങ്ങുമ്പോൾ കുറച്ച് പീസുകൾ നമുക്കിതുപോലെ ഒരു ബോക്സിൽ സൂക്ഷിച്ചാൽ കുട്ടികൾക്ക് ആവശ്യമുള്ള സ്നാക്സ് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇനി നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം. അതിനായി ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറുതാക്കി നുറുക്കിയ 2 സവാള, ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്, ചെറുതാക്കി നുറുക്കിയത് ചേർത്തു. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി നുറുക്കിയത്, കുറച്ച് വേപ്പില ചെറുതാക്കി നുറുക്കിയത്, വെളുത്തുള്ളി ഒരു 5-6 അല്ലി എടുത്തിട്ടുണ്ട് അതും. പിന്നീട് നമുക്ക് 3 പച്ചമുളക്, ആവശ്യത്തിന് എരിവിനാവശ്യമുള്ള പച്ചമുളക് നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ എരിവ് കുറവ് മതി എന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കുറയ്ക്കാം. അപ്പോൾ ഞാനിവിടെ 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നന്നായി വഴറ്റിയെടുക്കാം. നല്ല ബ്രൗൺ നിറമൊന്നും ആകേണ്ട കാര്യമില്ല. സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വരുമ്പോൾ നമുക്ക് മസാലകൾ ചേർക്കാം. സവാളയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഒന്ന് വാടിയ ശേഷം നമുക്കതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. സവാള വഴറ്റുമ്പോൾ നല്ല ബ്രൗൺ ആയിട്ടൊന്നും വരേണ്ട കാര്യമില്ല. ഇത് നമുക്ക് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, അതും കൂടി നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ചിക്കൻ വേവിച്ചപ്പോൾ കുറച്ച് ഗ്രേവി ബാക്കിയുണ്ടായിരുന്നു. ആ ഗ്രേവിയും കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. കുരുമുളക് പൊടിയാണ്, അത് വേണ്ട എന്നുള്ളവർക്ക് മാറ്റി വയ്ക്കാം. ഇല്ലെങ്കിൽ നമ്മളതും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുന്നത്. പച്ചക്കറി കഴിക്കാത്ത കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ നമുക്ക് പച്ചക്കറിയും കൂടി ചേർക്കാം. ക്യാരറ്റൊക്കെ നന്നായിട്ട് ചീവി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളറിയേയില്ല, അത് അങ്ങോട്ട് കഴിച്ചു പോവുകയും ചെയ്യും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടി ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഫില്ലിങ് ഉണ്ടാക്കി വെച്ചാൽ ഒരാഴ്ച വരെ നമ്മൾ ഫ്രീസറിൽ കേടുകൂടാണ്ടിരിക്കും. നല്ലൊരു കണ്ടെയ്നറിൽ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ കുട്ടികൾക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും.
ഇനി ഞാൻ വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പിട്ടു, 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടിയിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു വലിയ പീസ് ബട്ടറും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് ബട്ടർ ഉരുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈദ 1.5 കപ്പ് മൈദ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് വെള്ളത്തിന് 1.5 കപ്പ് മൈദ തന്നെയാണ് എടുത്തിട്ടുള്ളത്. മൈദ കുറേശ്ശെ ഇട്ട് ഇളക്കിയെടുക്കണം. ആ ഭാഗം ഒന്ന് സ്കിപ്പായി പോയി. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി മൈദക്കൂട്ട് ഒരു കിണ്ണത്തിലോ വേറൊരു പാത്രത്തിലിട്ടിട്ട് നല്ല ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കണം. എന്നാലേ ആ ഒരു സോഫ്റ്റ്നെസ് നമുക്ക് കിട്ടുള്ളൂ. കൈ പൊള്ളാത്ത രീതിയിൽ ഒരു വെള്ളം നനച്ച് തുടച്ചിട്ടായാലും കുറേശ്ശെ കുറേശ്ശെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. ഞാൻ ഷീറ്റിൽ കുറച്ച് പൊടി തൂവിയിട്ട് അത് 2 പാർട്ടായിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പാർട്ട് എടുത്ത് നന്നായിട്ട് നീളത്തിൽ അങ്ങോട്ട് പരത്തിയെടുക്കാം. ഓവറായിട്ട് കനം കുറയേണ്ട കാര്യമില്ല, നന്നായിട്ട് കനം കൂടാനും പാടില്ല. അതിൻ്റെ ഇടയിലുള്ളൊരു പോർഷൻ, അതായത് ചപ്പാത്തിക്ക് നമ്മൾ പരത്തണേക്കാളും കുറച്ചും കൂടി കനത്തിൽ വേണം നമുക്കിത് പരത്തിയെടുക്കാൻ. നല്ല സോഫ്റ്റായിട്ടുള്ള ഡോ ആണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരത്തിയെടുക്കാൻ കഴിയും. നീളത്തിൽ പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കൊരു ഇഷ്ടമുള്ളൊരു ഷേപ്പിൽ, അതായത് വട്ടത്തിലാണ്, അത് ചെറുത് വേണോ വലുത് വേണോ അത് നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടം, അതിനനുസരിച്ചിട്ടുള്ളൊരു ഷേപ്പിൽ വെച്ചിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് തന്നെയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. നമുക്ക് എല്ലാം 2 പ്രാവശ്യത്തിലേക്കുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് എല്ലാം നമുക്ക് ഇതുപോലെ പരത്തി മുറിച്ചെടുക്കാം. ഇനി നമുക്കിത് ഫില്ലിങ് എങ്ങനെയാണ് നിറയ്ക്കണതെന്ന് കാണിച്ചു തരാം. ഒരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ തികച്ച് വേണ്ടി വരില്ല, അത് നമ്മളുടെ സൈസിനനുസരിച്ചിട്ട്. എന്നിട്ട് നമുക്ക് ഇട്ട് നമുക്കിതുപോലെ ഒരു ഹാഫ് മൂൺ ഷേപ്പിൽ അങ്ങോട്ട് പരത്തിയെടുക്കണം. അതായത് മൈദ വെച്ചിട്ട് ഒട്ടിക്കൊന്നും വേണ്ട, സൈഡ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ശരിക്കും ഒട്ടിക്കോളും, ഒന്നും വിട്ടൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നമ്മൾ വേവിച്ചെടുക്കണതിൻ്റെ ഗുണം അതാണ്. നല്ല ഹാഫ് മൂൺ ഷേപ്പിലാണ് ഞാനിത്. ഷേപ്പ് നമുക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ഉണ്ടാക്കാം കേട്ടോ. ഞാനിത് ചിലർ നല്ല സ്ക്വയർ രൂപത്തിൽ ഉണ്ടാക്കാറുണ്ട്, ചിലത് ഹാഫ് മൂൺ ഷേപ്പിൽ ഉണ്ടാക്കും. ഞാൻ ഹാഫ് മൂൺ ഷേപ്പിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു മുട്ട ഉടച്ച് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലും കൂടി പാലും ഒരു തരി ഉപ്പും കൂടിയിട്ട് നന്നായി ബീറ്റ് ചെയ്തു. ബ്രെഡ് പൊടി അല്ലെങ്കിൽ റസ്ക് പൊടി നമുക്കെടുക്കാം. ഇതിൽ ഇനി ഓരോ പീസുകളും നമ്മൾ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് പൊടിയിൽ മുക്കിയിട്ട് നമുക്ക് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കണം. വെളിച്ചെണ്ണ ഓർ ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഏതായാലും മതി. ഞാനിപ്പോൾ ഇത് വെളിച്ചെണ്ണയിലാണ് വറുത്തിട്ടുള്ളത്. അത് നമ്മളുടെ ഇഷ്ടം, ഏത് ഓയിലായാലും കുഴപ്പമൊന്നുമില്ല.
രണ്ട് സൈഡും നന്നായിട്ട് മൊരിയിച്ചിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ എല്ലാ സ്നാക്സും നമുക്കിതുപോലെ തന്നെ വറുത്ത് കോരിയെടുക്കാം. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ്. കുട്ടികൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും നമ്മളിതൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇത് റെഡി ആയിട്ടുണ്ട്. പുറത്ത് നല്ല ക്രഞ്ചി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റാണ്. ഇത് കെച്ചപ്പ് കൂടിയിട്ട് മുക്കി കഴിക്കാൻ കുട്ടികൾക്ക് കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനും മറക്കരുത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.